20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി വയനാട്ടിലെ UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി സുൽത്താൻ ബത്തേരിയിലെത്തി. കോൺഗ്രസ്, ലീഗ് കൊടികളില്ലാതെയാണ് ഇത്തവണയും റോഡ് ഷോ നടക്കുന്നത്. സ്ഥാനാർത്ഥിയുടെ ചിഹ്നവും ചിത്രവും പതിച്ച പ്ലക്കാർഡുകളേന്തിയാണ് പ്രവർത്തകർ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നത്.
ജനാധിപത്യവും മതേതരത്വവും നിലനിർത്തുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ
Arrivals Men Apparels near Town Square, Wandoor.